നമസ്കാരം. നവഗ്രഹ ജ്യോതിശാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. പ്രദക്ഷിണം, നമ്മളിന്ന് ക്ഷേത്രത്തിലെ പ്രദക്ഷിണത്തിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. എത്ര തവണ ക്ഷേത്രത്തിൽ വലം വെക്കണം? പല ദേവതകൾക്ക് പലർക്കും പല പല രീതിയാണ്, പല ദേവതകൾക്കും പല രീതിയാണ്. പക്ഷെ പലർക്കും ഇത് അറിയില്ല. ഒരുപാട് പേരത് തെറ്റ് ആവർത്തിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ചെയ്തത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തന്ന് സഹായിക്കുക. നിങ്ങളുടെ സഹായം വളരെ പ്രാധാന്യമാണ്. നിങ്ങളുടെ ഓരോ പിന്തുണയും നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടിയാണ്. ഇത് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് എത്ര തവണ പ്രദക്ഷിണം വെക്കണം എന്നത് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഗണപതി ഗണപതിക്ക് ഒരു തവണ മാത്രമേ നമ്മൾ പ്രദക്ഷിണം ചെയ്യാൻ പാടുള്ളൂ. ഗണപതിക്ക് ഒരുപാട് ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല, അത് ചെയ്യുന്നത് കൂടെ ഫലമല്ലാതായി മാറുന്നതായിരിക്കും. അതുകൊണ്ട് ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഗണപതിക്ക് ഒരു ഒറ്റത്തവണ മാത്രം പ്രദക്ഷിണം വെക്കുക. തിരിച്ചു മഹാദേവൻ ശിവൻ മൂന്ന് തവണ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ മൂന്ന് തവണ ശിവനെ വലം വെക്കേണ്ടതാണ്. മൂന്നിൽ കൂടുതൽ വെക്കരുത്, മൂന്ന് അത് കൃത്യമാണ്. പിന്നീട് വരുന്നത് നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യത്യസ്തമാണ് സ്ഥിതി. നാല് തവണ നമ്മൾ പ്രദക്ഷിണം വെക്കണം, അല്ലെങ്കിൽ ഒരു തവണ. പക്ഷെ കഴിവതും ഏറ്റവും നല്ലത് നാല് തവണ പ്രദക്ഷിണം വെക്കുന്നത് മഹാവിഷ്ണുവിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിൽ നാല്, നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ദേവീ ക്ഷേത്രങ്ങളിൽ ചില ആൾക്കാർ പോകുമ്പോൾ മൂന്ന് തവണ പ്രദക്ഷിണം വെച്ചിട്ട് അവർ അത് പോവും, അല്ലെങ്കിൽ ഒരു തവണ. ഒന്നാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒന്നിൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് നാല് തവണ പ്രദക്ഷിണം വെക്കണമെന്നുള്ളതാണ്. അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിക്കും അഞ്ച് തവണ പ്രദക്ഷിണം വെക്കണം, അത് കൂടുതൽ ഫലം ചെയ്യും. അയ്യപ്പൻ അഞ്ച് തവണ പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യന് എത്രയാ? ആറ് പ്രദക്ഷിണമാണ്, വ്യത്യസ്തമാണ്. ആറ് പ്രദക്ഷിണം വെക്കുന്നത് ഏറ്റവും നല്ല ഗുണം ചെയ്യും. സുബ്രഹ്മണ്യന് ആറെണ്ണമാണ് വേണ്ടുന്നത്. ലളിതസ്വാമിക്ക് ആണ് ഏറ്റവും കൂടുതൽ പ്രദക്ഷിണം ചെയ്യേണ്ടി വരുന്നത്. പിന്നീട് നമ്മളിപ്പം പല പല ക്ഷേത്രങ്ങളും നമ്മൾ പോകുമ്പോൾ അവിടെ അരയാൽ സ്ഥിതി ചെയ്യുന്നതാണ്. പലരും അരയാ അരയാലിന് ഒരു തവണ വലം വെക്കുകയും രണ്ട് തവണ വലം വെക്കുകയും ചെയ്യും. പക്ഷേ അരയാലിന് ഏഴ് തവണ വലം വെക്കുന്നത് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. അരയാലിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്നതും അവിടെ കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഏഴ് തവണ വലം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാരെല്ലാം ആൽമരം ഉണ്ടെങ്കിൽ ആലിൻ്റെ ചുവട്ടിൽ ധാരാളം സമയം ചിലവഴിക്കുക. ശ്രീബുദ്ധൻ തന്നെ ആൽ ചുവട്ടിലാണ് അഭയം പ്രാപിച്ചത്. ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും ആൽമരം വെച്ച് പിടിപ്പിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെല്ലാം അവർ ആൽമരം നട്ട് വളർത്തുന്നുണ്ട്. കാരണം അതിനത്രത്തോളം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ലഭിക്കുന്ന ഒരു മരമാണ് ആൽമരം. അപ്പോൾ അരയാലിന് ചുറ്റും ഏഴ് തവണ വലം വെക്കുന്നത് അത്യുത്തമമാണ്. അപ്പോൾ ഗണപതിക്കൊന്ന്, മഹാദേവന് മൂന്ന്, ദേവിക്ക് നാല്, മഹാവിഷ്ണുവിന് നാല്, അയ്യപ്പസ്വാമിക്ക് അഞ്ച്, സുബ്രഹ്മണ്യന് ആറ്. ഇങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെക്കേണ്ടുന്ന കണക്കുകൾ. ഇനിയും കൂടുതൽ ദേവന്മാരുടെ പ്രദക്ഷിണ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ പ്രോത്സാഹനം വളരെ പ്രധാനമാണ്. നന്ദി, നമസ്കാരം.